നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മുടെ mammookka ചെന്നൈ എയർപോർട്ടിലെത്തിയല്ലേ. കാരണം mammookkaയുടെ ആ ഒരു വരവ് കാണാൻ കാത്തിരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് സന്തോഷം നൽകിക്കൊണ്ടാണ് ഇന്നലെ mammookka ആ ഒരു കിടിലൻ ലുക്കിൽ എത്തിയത്. പക്ഷെ നമ്മളെല്ലാവരും mammookkaയെ കണ്ടു. mammookkaയുടെ ഒരു വാക്ക് കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ഇന്നലെ മാധ്യമപ്രവർത്തകർക്കൊന്നും mammookka മറുപടി നൽകിയില്ല. ഇന്ന് രാവിലെ ഹൈദരാബാദിൽ mammookka ഷൂട്ടിങ്ങിനെത്തുമ്പോഴാണ് പത്രപ്രവർത്തകരോട് mammookka മനസ്സ് തുറക്കുന്നത്. കൂടെ നിന്നവർക്കും പ്രാർത്ഥിച്ചവർക്കും എല്ലാം ഹൃദയം കൊണ്ട് കൈ കൂപ്പിക്കൊണ്ടാണ് mammookka നന്ദി പറഞ്ഞത്. നമ്മുടെ മലയാളികൾ ശരിക്കും നമ്മുടെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ നമ്മൾ പറയുന്നത് വെറുതെ അല്ല. എന്ത് സിമ്പിളായിട്ടാണ് mammookka നമുക്ക് മുന്നിലേക്ക് എത്തിയത്. 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മുടെ mammookka നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. എന്താണെങ്കിലും ഇന്നലെ ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഒരു കിടിലൻ ഐറ്റം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഈ ഒരു സാധനം നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ദുൽഖർ സൽമാന്റെയും mammookkaയുടെയും പേജിലൂടെയാണ് ഈ ഒരു സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നത്. MMMN സിനിമയുടെ ടീസർ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഇതൊരു ഇടിവെട്ട ഐറ്റം ആയിരിക്കും. നമ്മൾ കാണാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാം പറഞ്ഞത് mammookka പുറത്തിറങ്ങിയാൽ ഉടൻ തന്നെ MMMNന്റെ ഒരു ടീസർ എന്തായാലും അണിയറ പ്രവർത്തകർ ഇറക്കും എന്ന്. AJ ഫിലിംസിന്റെ ബാനറിൽ ആന്റോ ജോസഫാണ് സിനിമ നിർമ്മിക്കുന്നത്. 100 കോടി ബഡ്ജറ്റിലാണ് സിനിമ വരുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു ചെറിയ വീഡിയോ രൂപത്തിലാണ് നമുക്ക് മുന്നിലേക്ക് ഇത് എത്തിയിരിക്കുന്നത്. നമുക്കത് നോക്കാം. പൊളി പൊളി ബീജിയ. MMMN teaser 2/10/2025 12 PM ഉച്ചയ്ക്ക് ഈ സാധനം നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ, കട്ട വെയിറ്റിങ്ങിലാണ്. mammookka, Lalettan, Kunchacko Boban, Fahad Faasil, Nayanthara, അങ്ങനെ മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാരും എത്തുന്ന മൾട്ടി സ്റ്റാർ ചിത്രമാണിത്. mammookkaയുടെ ലുക്കോ ലാലേട്ടൻ്റെ ലുക്കോ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഒന്നും തന്നെ നമ്മുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടില്ല. പക്ഷേ നാളെ ഈ സാധനം 12 മണിക്ക് എത്തുമ്പം കത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം. മഹേഷ് നാരായണനാണ് ചിത്രമെടുക്കുന്ന. കുറുപ്പെന്ന സിനിമയുടെ തിരക്കഥയാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സംവിധാനമാണ് ഈ സിനിമ. ആദ്യത്തെ സിനിമ തന്നെ ഇത്രയും ബഡ്ജറ്റിൽ ഇത്രയും മൾട്ടി സ്റ്റാർ ലാലേട്ടനെയും mammookkaയെയും ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ, അങ്ങനെ നയൻതാര എല്ലാവരെയും വെച്ചുകൊണ്ട് എടുക്കുക എന്ന് പറയുന്നത് തന്നെ അതൊരു വലിയൊരു വെല്ലുവിളി തന്നെയാണ്. എന്തായാലും സിനിമയുടെ ടീസർ തൂക്കി അലക്കുന്നുള്ള തരത്തിൽ ഒരു സംശയം വേണ്ട. നാളെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക. കാരണം mammookkaയുടെ ആരാധകർ, ലാലേട്ടന്റെ ആരാധകർ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ, നയൻതാര എല്ലാവരുടെയും ആരാധകർ ഈ സിനിമയുടെ ടീസറിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ, അതായത് അതിവേഗം ട്രെൻഡിങ്ങിൽ വരാൻ പോകുന്ന ഒരു ടീസർ ആയിരിക്കും. പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് സിനിമ എത്തുന്നത്. എന്തായാലും mammookka ഇന്ന് ഈ സിനിമയ്ക്ക് ജോയിൻ ചെയ്തപ്പോഴത്തേക്ക് ഹൃദയം കൊണ്ട് ജനങ്ങളോട് mammookka നന്ദി പറയുന്ന ഒരു വീഡിയോയും കൂടെ നമ്മൾ കണ്ടില്ലെങ്കിൽ പിന്നെന്താ അല്ലേ? നമുക്കതും കൂടെ ഒന്ന് കേട്ടു നോക്കാം എന്താണ് mammookka പറയുന്നത് എന്നുള്ളത്.
എന്താ പറയാനുള്ള മലയാളികളോട്?
എന്ത് പറയാൻ?
ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇടത്തേക്കുള്ള മടങ്ങി വരവ് എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തായിരുന്നു.
ഇഷ്ടപ്പെട്ട ജോലിയല്ലേ.
കഴിഞ്ഞ 7 മാസമായിട്ട് പലരും അമ്പലത്തിൽ മറ്റേ പൂജകളൊക്കെ ചെയ്യുന്ന
ഒക്കെ ഞാൻ എഴുതുന്നുണ്ട്, അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടാ, എനിക്ക് മനസ്സിലായി. പ്രാർത്ഥനകൾക്കെല്ലാം ഫലം കണ്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എത്ര എത്ര സ്നേഹത്തിൻ്റെ പ്രാർത്ഥനകളല്ലേ, അത് ഫലം കിട്ടുമെന്ന് തന്നെയാണ് ഇതിന് തെളിവ്. സന്തോഷം എല്ലാവർക്കും. നന്ദി, നന്ദി ഓർത്തവർക്കും സ്നേഹിച്ചവർക്കും.
ഓർത്തവർക്കും സ്നേഹിച്ചവർക്കും. കാരണം mammookka എന്ന് പറയുന്ന മനുഷ്യനൊരു ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ ഹൃദയം കൊണ്ട് വേദനിച്ചവരാണ് മലയാളികളെല്ലാം. അവർ ഒരുപാട് ഒരുപാട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. കാരണം mammookka എന്ന് പറയുന്ന നടനിലൂടെ എത്രയോ കുഞ്ഞുങ്ങളുടെ, എത്രയോ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതം തിരിച്ചു കിട്ടിയതാണ്. അപ്പം ആ മനുഷ്യന് കുറേ കാലവും കൂടെ ദൈവം തമ്പുരാൻ ജീവൻ കൊടുക്കും. കാരണം ഇനിയും മമ്മൂക്കായെ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഈ നാട്ടിൽ പ്രയോജനമുണ്ട്. അവരുടെ കുടുംബങ്ങൾക്ക് mammookka ഒരു അത്താണിയായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അദ്ദേഹം എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. അതാണ് നമ്മുടെ mammookka. എന്തായാലും നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഇടിവെട്ട് സാധനം നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഇറങ്ങിയാൽ ഉടൻ തന്നെ നമ്മൾ നമ്മുടെ റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരും. അപ്പം നാളെ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ കാന്താര സിനിമ റിലീസിനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ സിനിമ 6 മണിക്കാണ് കേരളത്തിൽ റിലീസ് ചെയ്യുന്നത്. 6 മണിക്ക് സിനിമ കണ്ട് അതിൻ്റെ റിവ്യൂ ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മൾ MMMN teaser റിയാക്ഷനുമായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നതായിരിക്കും. അപ്പം കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക വീഡിയോയ്ക്ക് വേണ്ടി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.